March പതിനാല് സാക്സണിയിലെ വിശുദ്ധ മെറ്റിൽഡ. ജർമ്മനിയിലെ രാജ്ഞിയും ഹെൻറി ഒന്നാമൻ രാജാവിൻ്റെ ഭാര്യയുമായിരുന്ന വിശുദ്ധ മെറ്റിൽഡ ക്രിസ്തുവർഷം എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ ജനിച്ചു. സാക്സൺ രാജാവായിരുന്ന തിയോഡോറിക്കിൻ്റെ മകളായിരുന്നു അവൾ. വളരെ ചെറുപ്പത്തിൽ തന്നെ മാതാപിതാക്കൾ അവളെ എർഫോർഡ് ആശ്രമത്തിൽ ചേർത്തു. അവളുടെ മുത്തശ്ശിയായിരുന്ന മൗദ് ആയിരുന്നു അവിടുത്തെ ആശ്രമാധിപ. അക്കാലത്ത് വിധവകളായ സ്ത്രീകൾ മക്കൾ പ്രായമായതിനു ശേഷം സന്യാസാശ്രമത്തിൽ പ്രവേശിക്കുക പതിവായിരുന്നു. തൊള്ളായിരത്തി ഒൻപതിൽ അവൾ വിവാഹിതയാകുന്നതുവരെ മുത്തശ്ശിയുടെ ആശ്രമത്തിലാണ് മെറ്റിൽഡ വളർന്നത്. ആഴമായ വിശ്വാസത്തിലും വിശുദ്ധിയിലും ദൈവഭക്തിയിലും പുണ്യത്തിലും വളരാൻ ആശ്രമജീവിതം അവളെ സഹായിച്ചു. സാക്സോണിലെ പ്രഭുവായിരുന്ന ഓത്തോയുടെ മകനും പിൽക്കാലത്ത് ജർമ്മനിയിലെ രാജാവുമായി തീർന്ന ഹെൻറിയാണ് മെറ്റിൽഡയെ വിവാഹം ചെയ്തത്. തൊള്ളായിരത്തി പതിനെട്ടിൽ ഹെൻറി ജർമ്മനിയിലെ രാജാവായപ്പോൾ മെറ്റിൽഡ രാജ്ഞിയായി. ഹെൻറി ഭരണകാര്യങ്ങളിൽ ശ്രദ്ധിച്ചപ്പോൾ മെറ്റിൽഡയുടെ ശ്രദ്ധ പാവങ്ങളെയും പലവിധത്തിൽ വേദന അനുഭവിക്കുന്നവരെയും സഹായിക്കുന്നതിലായിരുന്നു. അടിച്ചമർത്തപ്പെട്ടവരെയും നിർഭാഗ്യരെയും സഹായിക്കാൻ അവൾ തയ്യാറായി. എളിമ, ഭക്തി, ഔദാര്യം എന്നീ പുണ്യങ്ങളെല്ലാം അവളിൽ നിറഞ്ഞിരുന്നു. മെറ്റിൽഡയുടെ എല്ലാ പ്രവർത്തനങ്ങളിലും ഹെൻറി രാജാവ് അവളെ സഹായിച്ചു. രാജാവിൻ്റെ മേൽ അവൾക്കുണ്ടായിരുന്ന സ്വാധീനം മറ്റുള്ളവരുടെ നന്മയ്ക്കായി അവൾ പ്രയോജനപ്പെടുത്തി. ഹെൻറി മെറ്റിൽഡ ദമ്പതികൾക്ക് മൂന്ന് ആൺമക്കളും രണ്ട് പെൺമക്കളുമുണ്ടായി. ആദ്യത്തെ മകൻ ഓട്ടോ ഒന്നാമൻ ജർമ്മനിയിലെ രാജാവും പിന്നീട് റോമിലെ ചക്രവർത്തിയുമായി. രണ്ടാമൻ ഹെൻറി ബവേറിയയിലെ പ്രഭുവായി. മൂന്നാമൻ വിശുദ്ധ ബ്രൂണോ കൊളോണിലെ ആർച്ച് ബിഷപ്പായിരുന്നു. പെൺമക്കളിൽ ഗർബർഗ ഫ്രാൻസിലെ ലൂയി നാലാമൻ്റെ ഭാര്യയായി. തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ ഹെൻറി രാജാവ് മരിച്ചു. രാജാവിൻ്റെ എല്ലാ സ്വത്തുക്കളും അവൾക്ക് അവകാശമായി ലഭിച്ചു. പിതാവിൻ്റെ പിൻഗാമിയാകാൻ ഓട്ടോയും ഹെൻറിയും തമ്മിൽ കടുത്ത മത്സരം നടന്നു. മെറ്റിൽഡ ഹെൻറിയുടെ ഭാഗത്തായിരുന്നുവെങ്കിലും ഓട്ടോ രാജാവായി. ഹെൻറി സഹോദരനെതിരെ കലാപം നടത്തിയെങ്കിലും വിജയിച്ചില്ല. മെറ്റിൽഡ അവരെ രമ്യതപ്പെടുത്തുകയും ഹെൻറിയെ ബവേറിയയിലെ പ്രഭുവാക്കുകയും ചെയ്തു. എന്നാൽ അധികം താമസിയാതെ ഓട്ടോയും ഹെൻറിയും ചേർന്ന് സ്വത്തിൻ്റെ പേരിൽ അമ്മയെ പീഡിപ്പിക്കാൻ തുടങ്ങി. സഭയെയും ദരിദ്രരെയും സഹായിക്കുന്നതിലൂടെ സമ്പത്തെല്ലാം ചെലവഴിച്ചു കളയുന്നു എന്നായിരുന്നു അവരുടെ ആരോപണം. പീഡനം സഹിക്കവയ്യാതെ അവൾ തൻ്റെ സമ്പത്തെല്ലാം മക്കൾക്ക് നൽകിയിട്ട് എല്ലാ അധികാരത്തിൽ നിന്നും വിരമിച്ച് കൊട്ടാരത്തിൽ നിന്നും മാറി മറ്റൊരു സ്ഥലത്ത് പോയി താമസിച്ചു.
എന്നാൽ മക്കളുടെ ജീവിതത്തിൽ നിരവധി പ്രശ്നങ്ങളുണ്ടായപ്പോൾ അവർ അമ്മയെ തിരികെ വിളിക്കുകയും ഓട്ടോയും ഹെൻറിയും അവളോട് ക്ഷമ ചോദിക്കുകയും ചെയ്തു. വിശുദ്ധ തൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങൾ പൂർവാധികം ഭംഗിയായി തുടർന്നു. നിരവധി ദേവാലയങ്ങൾ കൂടാതെ അഞ്ച് ആശ്രമങ്ങൾ വിശുദ്ധ പണികഴിപ്പിച്ചു. അവൾ ഈ ആശ്രമങ്ങളിൽ ധാരാളം ദിവസങ്ങൾ താമസിച്ചു. നോർത്ത് ഹൗസെനിയിലെ ആശ്രമമായിരുന്നു വിശുദ്ധയ്ക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം. തൻ്റെ അവസാന നാളുകൾ നാളുകളിൽ അവൾ അവിടെ താമസിച്ചു. കുറേ നാൾ രോഗിയായി കിടന്നു. വിശുദ്ധ ആ പ്രദേശത്തുള്ള സന്യാസിമാരെയും പുരോഹിതരെയും വിളിച്ചു വരുത്തി ആ സമൂഹത്തിന് മുമ്പിൽ തൻ്റെ പാപങ്ങളെല്ലാം ഏറ്റുപറഞ്ഞു. തലയിൽ ചാരം പൂശി ചണം കൊണ്ടുള്ള തുണിയിൽ അവൾ കിടന്നു. തൊള്ളായിരത്തി അറുപത്തിയെട്ട് മാർച്ച് പതിനാലിന് തൻ്റെ എഴുപത്തിനാലാമത്തെ വയസ്സിൽ അവൾ ദൈവസന്നിധിയിലേക്ക് യാത്രയായി. ജർമ്മനിയിലെ ക്വെഡ്ലിൻബെർഗിലെ ആശ്രമത്തിൽ അവളുടെ ഭർത്താവിൻ്റെ അടുത്താണ് വിശുദ്ധയെ സംസ്കരിച്ചത്.